നമ്മളുണ്ടല്ലോ ഈ പ്ലാവില സാധാരണ ആടിൻ്റെ മെയിൻ ഭക്ഷണമല്ലേ, ആടിൻ്റെ മാത്രമല്ല കേട്ടോ, ഇത് നമുക്ക് മെയിൻ ഭക്ഷണമാക്കാം. ദിവസം ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പ്ലാവിലത്തോരൻ വെച്ച് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണേ. അപ്പോൾ ആൾക്കാർക്ക് ഇതിൻ്റെ ഗുണങ്ങൾ അറിയാവുന്നവരൊക്കെ കഴിക്കുന്നുണ്ടായിരിക്കും. അപ്പം അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാവുണ്ടെങ്കിൽ മിക്ക വീട്ടിലും കാണുമല്ലോ. അതിൻ്റെ കൂമ്പൊക്കെ എടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് അരിയണം കേട്ടോ. ഇത് ഈ സാധനം ഇച്ചിരി മൂത്താണെങ്കിൽ ഇതെടുക്കണ്ട കേട്ടോ. ഇച്ചിരി മൂത്തതിന് ഒരുപാട് മൂത്തത് എടുക്കരുത്. മൂത്തതിന് നല്ല ഒരു വക കടി ഇങ്ങനെ വേകാൻ പാടാണേ. ഇതുപോലത്തെ ഈ കളറുള്ളത് എടുത്താൽ മതി. ഇങ്ങനെ അടുക്കി അടുക്കി പിടിക്കുക, ഇങ്ങനെ അങ്ങ് പിടിക്കുക, ഈ തണ്ട് ഇങ്ങനെ അങ്ങ് ചെത്തിയാൽ മതി മൂത്തതാണെങ്കിൽ. അത് അരിഞ്ഞു വരുമ്പോൾ അടുത്തതിൻ്റെ നമുക്ക് കളയാൻ പറ്റും വേണമെന്നുണ്ടെങ്കിൽ. അരിയാൻ പാടൊന്നുമില്ല, എളുപ്പമാണെങ്കിൽ അത് വേകുമെന്നാണ് അതിൻ്റെ അർത്ഥം. കൊത്തി നമ്മൾ ക്യാബേജൊക്കെ അരിയില്ലേ, അതുപോലെ ഏറ്റവും ഏറ്റവും ചെറുതാക്കിയിട്ട് അരിയണം കേട്ടോ, എന്നാലേ അത് വേഗത്തുള്ളൂ. കറുമുറാന്ന് അരിഞ്ഞിടരുത്. ഇത് നീട്ട് വാരി പിടിച്ചിട്ട് ഒന്നുകൂടി അങ്ങ് അരിഞ്ഞാൽ മതി. നമുക്കിതിനിടാനുള്ള ഒരു മുളക് കൂടെ പറിച്ചുകൊണ്ട് പോകാം. 4 മുളക് മതി. ഇച്ചിരി മുളകൊക്കെ ചേരണം കേട്ടോ. പാവലത്തോര അരിഞ്ഞ് ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ പെട്ടെന്ന് കറിയാക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണയാണേ. രണ്ട് മുളക് മുറിച്ച് ഇടണം കേട്ടോ, എന്നാലേ ഒരു കറിക്കൊരു ഗും കിട്ടണ്ടേ. മൂത്തു. ഇനി നമ്മൾ ഈ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു 2 പച്ചമുളകാണേ, അല്ല രണ്ടല്ല മൂന്നെണ്ണം അരിഞ്ഞെടുത്തു. അതിനാണോ അരിഞ്ഞപ്പോൾ നന്നായിട്ട് മൂത്തതായിരുന്നു, അതുകൊണ്ട് മൂന്നെണ്ണത്തെ നിർത്തി കേട്ടോ. നാലെണ്ണം പറിച്ചെടുത്തായിരുന്നു. അതുകൂടെ നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൂടെ നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ഉപ്പ് നീരാണേ, ഞാനെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ നീരാ ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ നൈസായിട്ട് അരിയണം കേട്ടോ. ഇത് ഇങ്ങനെ ഒന്നൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ വാരി പിടിച്ചിട്ട് ഒന്നുകൂടി ഇങ്ങനെ അരിയുമ്പോൾ ഇത് ചെറുതാവും കേട്ടോ. അത്രയും നൈസായിട്ട് അരിഞ്ഞാൽ എത്ര ചെറുതാക്കി അരിയാൻ പറ്റുമോ അത്ര നല്ലത് കേട്ടോ. പിന്നെ ഇതിങ്ങനെ അരിഞ്ഞിട്ട് ഇങ്ങനെ വാരി ഇങ്ങനെ ഇങ്ങനെ അരിയുമ്പോൾ നന്നായിട്ട് ചെറുതാവും. ഇതിനിപ്പോൾ അത്യാവശ്യം ഇച്ചിരി നന്നായിട്ട് വേവുണ്ട് കേട്ടോ. മറ്റേ ഇല കറികൾ പോലെയല്ല, ചീരയൊക്കെ പോലെയല്ല. അപ്പോൾ നമുക്ക് ഈ ചെറിയൊരു സ്പൂണിന് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു 2 സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് തട്ടി പൊത്തി വെച്ച് മൂടി വെക്കണം. അന്നേരം പെട്ടെന്ന് ഇതാകും. ഇല നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ക്യാരറ്റ് അരിഞ്ഞു വെച്ചത്, അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുകൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ചെറുതായിട്ട് അരിഞ്ഞായതുകൊണ്ട് ഇതിന് ഒരുപാട് വേവൊന്നുമില്ല. കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പ് പോരെങ്കിൽ ഇപ്പം ചേർത്തും കൊടുക്കണം കേട്ടോ. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട, നമ്മുടെ ഇല നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങയുടെ ഇട്ട് നന്നായിട്ട് ക്യാരറ്റും ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം, ഒത്തിരി വേവൊന്നുമില്ല ഇനി ക്യാരറ്റിനും തേങ്ങയ്ക്കും ഒരുപാട് വേവില്ലെന്ന് നിങ്ങൾക്കും അറിയാവുന്നതല്ലേ. നമ്മുടെ ഇല വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുത്തതുപോലെ ചെറുപയറോ ഈ പ്ലാവിലയുടെ കൂടെ എന്ത് വേണേലും ഇട്ട് കൊടുക്കാം കേട്ടോ. വേറെ എന്തെങ്കിലും ചീരയോ ചെറുപയർ ഇട്ട് കൊടുക്കാം. നമ്മുടെ പരിപ്പില്ലേ, പരിപ്പ് വേവിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ എന്ത് സാധനം ആണേലും ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ഇതൊന്ന് ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഇട്ട് കറി വെച്ച്, ഇത് തന്നെ കറി വെച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഇതൊക്കെ തന്നെ കറി വെക്കുമ്പോൾ ഒരു ഞറ ഞറാന്നൊരു ഇതാണ്, അതുകൊണ്ടാണ് ഇട്ട് വേറെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. നമ്മുടെ പ്ലാവിലത്തോരൻ നന്നായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സൂപ്പർ തോരനാണ്, ഒരുപാട് ഗുണങ്ങളുമുണ്ട്. നമ്മൾക്ക് വിഷം ചേർക്കാത്ത ഒരു കറി കൂട്ടുകയും ചെയ്യാം. ഇതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഇട്ടോ ഇടാതെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഇട്ട് വെക്കുവാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. നിങ്ങളൊന്ന് നോക്കണം കേട്ടോ, നന്നായിട്ടുണ്ട്. നോക്കിയാൽ വെച്ചാൽ നല്ലതാണോന്നാ.
അടിപൊളി. ഈ ക്യാരറ്റ് ഇട്ടുകൊണ്ട് ഇത് പ്ലാവിലയാന്ന് തോന്നത്തില്ല.
അത് പ്ലാവില കറി വെക്കുമ്പോൾ അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു സാധനം കൂടെ കൂട്ടി വെക്കുവാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. മയം ഉണ്ടാവുമേ. പ്ലാവിലയ്ക്ക് ഒരു അത്ര നല്ല സോഫ്റ്റ് അല്ലല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, തളിരല എടുക്കുക, കൂട്ടത്തിൽ എന്തെങ്കിലും ചെറുപയറോ ക്യാരറ്റോ വേറെന്തെങ്കിലും ചീരയോ എന്തേലും കൂടി ഇട്ട് വെക്കുക. ഒരു 5-8 ഇല പ്ലാവിൻ്റെ മതി. എല്ലാവരും ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ, നല്ല കറിയാണ്.